ഇന്ത്യയിൽ ഒരു ആഭ്യന്തര കലാപം പോലും ഉണ്ടാക്കാൻ വേണ്ടി കരുതിക്കൂട്ടി ഉണ്ടാക്കിയ സിനിമയാണ് എമ്പുരാൻ എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഇന്ത്യയുടെ ഐക്യവും അഖണ്ഡതയും തകർത്ത് ഇന്ത്യയിൽ ഒരു ആഭ്യന്തര കലാപം സൃഷ്ടിക്കാൻ വേണ്ടി വിദേശ ഫണ്ടിന്റെ സഹായത്തോടെ മോഹൻലാലിനെ മുൻനിർത്തി സൃഷ്ടിച്ച ഒരു പ്രൊപ്പഗണ്ട സിനിമ മാത്രമാണിതെന്ന് സാമാന്യ യുക്തി കൊണ്ട് ചിന്തിച്ചാൽ മനസ്സിലാകും. RSSന്റെ കൃത്യമായ ഇടപെടലാണ് ഇന്ത്യയിൽ വീണ്ടും കലാപമുണ്ടാക്കാൻ വരെ സാധ്യതയുണ്ടായിരുന്ന ഈ സിനിമയുടെ മേൽ കത്തി വീണ്ടും വെപ്പിച്ചത്. രാഷ്ട്രീയ നിരീക്ഷകൻ ജിതിൻ കെ ജേക്കബിന്റെ വാക്കുകളാണിത്. എമ്പുരാൻ സിനിമയുടെ യഥാർത്ഥ ലക്ഷ്യം തുറന്നു കാട്ടുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. ജിതിൻ കെ ജേക്കബിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വായിക്കാം. പല സുഹൃത്തുക്കളും ചോദിക്കുന്നത് എന്തിനാണ് എമ്പുരാൻ സിനിമയ്ക്ക് നേരെ ഇത്രയും വലിയ വിമർശനം എന്നാണ്. സിനിമയിൽ വലതുപക്ഷ രാഷ്ട്രീയത്തെ വിമർശിക്കുന്നത് കൊണ്ടല്ല എമ്പുരാൻ എന്ന സിനിമയ്ക്ക് നേരെ വിമർശനം. കേരളത്തിൽ ഇറങ്ങുന്ന 100% സിനിമകളും സംഘപരിവാറിനെ വിമർശിച്ചും പരിഹസിച്ചും ഒക്കെയുള്ള സിനിമകളാണ്. സിനിമകൾ വഴി വളർന്നവരല്ല സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ. 100 കൊല്ലമായി അവർ രാജ്യത്ത് പ്രവർത്തിക്കുന്നു. ഇന്ന് രാജ്യവും ഇന്ത്യയിലെ 17ഓളം സംസ്ഥാനങ്ങളും സംഘപരിവാർ ഭരിക്കുന്നു. ഏതെങ്കിലും ഒരു RSS നേതാവിന്റെ പേര് ആർക്കെങ്കിലും പറയാമോ? ഏതെങ്കിലും ഒരു RSS office നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ചാനൽ മൈക്കുകൾക്ക് മുന്നിലും അന്തിച്ചർച്ചകളിലും കവലപ്രസംഗങ്ങളിലും ഒന്നും അവരെ കാണില്ല. അവരുടെ പ്രവർത്തന രീതികൾ അങ്ങനെയൊന്നുമല്ല. എന്നാൽ എല്ലായിടത്തും അവർ ഉണ്ട് താനും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഖത്തറിലെ മുഴുവൻ എണ്ണയും വിറ്റ് കിട്ടുന്ന പണം കൊണ്ട് സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്കെതിരെ ആയിരക്കണക്കിന് സിനിമകൾ എടുത്താലും അവരെ അതൊന്നും ബാധിക്കില്ല. എമ്പുരാൻ സിനിമ പ്രൊപ്പഗണ്ട സിനിമയാണ്, അതിൽ തെറ്റൊന്നുമില്ല. സിനിമ വഴി രാഷ്ട്രീയവും മതവും ഒക്കെ പ്രചരിപ്പിക്കാൻ അവകാശമുണ്ട്. പൃഥ്വിരാജിന്റെ രാഷ്ട്രീയം, ഇന്ത്യാ വിരുദ്ധത, മത തീവ്രവാദി പ്രസ്ഥാനങ്ങളോടുള്ള ആഭിമുഖ്യം തുടങ്ങിയവയൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ പൃഥ്വിരാജ് അയാളുടെ സിനിമയിൽ തീവ്രവാദികളെ വെള്ളപൂശുന്നതും ഇന്ത്യൻ സൈനിക ഉദ്യോഗസ്ഥരെ, പ്രത്യേകിച്ച് ഇന്ത്യയിലെ ജനങ്ങളെ തീവ്രവാദി ആക്രമണങ്ങളിൽ നിന്ന് സംരക്ഷിച്ചു നിർത്തുന്ന NIA പോലുള്ള ഏജൻസികളെ താറടിച്ചു കാണിക്കുന്നതിലും ഒന്നും അത്ഭുതമില്ല. ഇന്ത്യയുടെ ദേശീയ പതാകയ്ക്കെതിരെ പോലും സിനിമയുടെ വിഷം തുപ്പുന്നുണ്ടായിരുന്നു. പിന്നീട് അത് ആദ്യ സെൻസറിൽ കട്ട് ചെയ്തതാണ്. അതും വേണമെങ്കിൽ കണ്ടില്ല എന്ന് നടിക്കാം, കാരണം ഇതൊരു പൃഥ്വിരാജ് സിനിമയാണ്. പക്ഷേ ഇവിടെ പൃഥ്വിരാജ് ചെയ്തത് രാജ്യം മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കലാപത്തെ ഗൂഢലക്ഷ്യത്തോടെ വീണ്ടും ചർച്ചയാക്കിയിരിക്കുകയാണ് സിനിമയിൽ. ഈ കലാപത്തിൽ രണ്ട് വിഭാഗത്തിൽപ്പെട്ട ആളുകളും കൊല്ലപ്പെട്ടു. ആ കലാപം തുടങ്ങിയത് ആരാണ്? അതിൽ ആരൊക്കെ ശിക്ഷിക്കപ്പെട്ടു? അതിൽ ജുഡീഷ്യൽ അന്വേഷണത്തിൽ എന്തൊക്കെ പറഞ്ഞു എന്നൊക്കെ എത്ര മൂടിവെച്ചാലും എത്ര വളച്ചൊടിച്ചാലും ചരിത്ര സത്യങ്ങളാണ്. ആ കലാപത്തെക്കുറിച്ച് വീണ്ടും ചർച്ച ചെയ്യാൻ പോലും ആർക്കും താല്പര്യമില്ല. ഈ മുറിവിനെയാണ് പൃഥ്വിരാജ് ഒരു വിഭാഗത്തെ മാത്രം വെള്ളപൂശി അവതരിപ്പിച്ചത്. സിനിമയിൽ അത് ജസ്റ്റ് മെൻഷൻ ചെയ്തു പോവുക മാത്രമായിരുന്നുവെങ്കിൽ അങ്ങനെയും പറയാം. ഇത് സിനിമയുടെ ആദ്യ 20 മിനിറ്റ് മുഴുവൻ ഈ കലാപമാണ് വെള്ളപൂശി കാണിക്കുന്നത്. പൃഥ്വിരാജിന്റെ അല്ലെങ്കിൽ അയാൾക്ക് പിന്നിൽ ഉള്ളവരുടെ ലക്ഷ്യം വ്യക്തമാണ്. ആ കലാപത്തെക്കുറിച്ച് ഇന്ത്യയിൽ വീണ്ടും ചർച്ചയുണ്ടാകണം. ആ കലാപത്തിലെ ബാധിക്കപ്പെട്ട ജനത ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. ഒരു വിഭാഗത്തെ വെള്ളപൂശി ഇന്ത്യയിലെ നിയമങ്ങളെയും ചരിത്ര സത്യങ്ങളെയും വെല്ലുവിളിച്ച് ഇത്രയും വിഷം വീണ്ടും പൃഥ്വിരാജ് തുപ്പുന്നുവെങ്കിൽ അവന്റെ ഉദ്ദേശം വളരെ വ്യക്തമാണ്. വീണ്ടും ആ കലാപത്തിന്റെ പേരിൽ ഇവിടെ രണ്ട് സമൂഹങ്ങൾ കലഹിക്കുക, അതിന്റെ പേരിൽ വീണ്ടും സമൂഹ സ്പർദ്ധ ഉണ്ടാക്കുക.
വെറും ക്രിമിനൽ ബുദ്ധിയല്ല പൃഥ്വിരാജിൻ്റേത്. കേരളത്തിൽ മാത്രം ഈ സിനിമ കാണിച്ചിട്ട് കാര്യമില്ല എന്ന് അവനും ഈ സിനിമയ്ക്ക് ഫണ്ട് ചെയ്തവർക്കും അറിയാം. കേരളത്തിലെ 3.5 കോടി ജനങ്ങളും ഈ സിനിമ കണ്ടിട്ട് പ്രത്യേകിച്ച് മാറ്റമൊന്നും ഉണ്ടാകില്ല എന്നറിയാം. കാരണം ആ കലാപത്തെ വെള്ളപൂശി വംശഹത്യ ആക്കി മൂടി വെച്ചിരിക്കുകയായിരുന്നു കേരളത്തിലെ മാധ്യമങ്ങൾ. സഫാരി പോലുള്ള ചാനലുകളിൽ മാത്രമാണ് യഥാർത്ഥ സത്യം തുറന്നു കാണിച്ചത്. ഈ സിനിമ പാൻ ഇന്ത്യൻ റിലീസ് ചെയ്ത് വീണ്ടും ജനങ്ങളുടെ മനസ്സിലേക്ക് വിഷം കുത്തിക്കയറ്റാൻ ആണ് ശ്രമിച്ചിട്ടുള്ളത്. മോഹൻലാൽ കോട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന 7-8 സീൻ മാത്രമേ ഉള്ളൂ സിനിമയിൽ. പറയുമ്പോൾ മോഹൻലാൽ സിനിമ എന്ന് പറഞ്ഞ് മാർക്കറ്റിംഗും ചെയ്യാം. എങ്ങനെയുണ്ട് ബുദ്ധി? അവർ ഉദ്ദേശിച്ചതുപോലെ നടക്കാതിരുന്നത് കോടിയേരിയുടെ സന്തതി കാണിച്ച മണ്ടത്തരം കൊണ്ടാണ്. കേരളത്തിന് പുറത്ത് സിനിമ ക്ലിക്കായിട്ടായിരുന്നു വിവാദമെങ്കിൽ അവരുടെ ലക്ഷ്യം നേടിയേനെ. പക്ഷെ കേരളത്തിൽ തന്നെ ആദ്യ ദിവസം തന്നെ വിവാദമായി. സിനിമയിൽ ഇന്ത്യക്കെതിരെയും ഹിന്ദുക്കൾക്കെതിരെയും മാത്രമല്ല ക്രിസ്ത്യൻ വിശ്വാസികളെ കൂടി ഹീനമായി ആക്രമിക്കുന്നുണ്ട്. ഇന്ത്യയിൽ ഒരു ആഭ്യന്തര കലാപം പോലും ഉണ്ടാക്കാൻ വേണ്ടി കരുതിക്കൂട്ടി ഉണ്ടാക്കിയ സിനിമയാണ് എമ്പുരാൻ എന്നത് യാഥാർത്ഥ്യമാണ്. അതിന് പിന്നിലെ വിദേശ ധനസഹായം ഒക്കെ അന്വേഷിക്കേണ്ടതുണ്ട്. ഇത്രയും വലിയ പബ്ലിസിറ്റി കൊടുത്ത് വമ്പൻ ബജറ്റിൽ സിനിമയെടുക്കാൻ പറ്റിയ നിർമ്മാതാക്കൾ ഒന്നും കേരളത്തിൽ ഇല്ല എന്നോർക്കണം. സംവിധായകന് ദിവസവും 5 സ്റ്റാർ ഹോട്ടലിൽ സ്പാ ചെയ്യാൻ തന്നെ വേണ്ടി 20,000 രൂപയായിരുന്നു എന്ന് സിനിമയിലെ പ്രവർത്തിച്ചവർ പറയുന്നുണ്ട്. ഇന്ത്യയുടെ ഐക്യവും അഖണ്ഡതയും തകർത്ത് ഇന്ത്യയിൽ ഒരു ആഭ്യന്തര കലാപം സൃഷ്ടിക്കാൻ വേണ്ടി വിദേശ ഫണ്ടിന്റെ സഹായത്തോടെ മോഹൻലാലിനെ മുൻനിർത്തി സൃഷ്ടിച്ച ഒരു പ്രൊപ്പഗണ്ട സിനിമ മാത്രമാണിതെന്ന് സാമാന്യ യുക്തി കൊണ്ട് ചിന്തിച്ചാൽ മനസ്സിലാകും. അതുകൊണ്ടാണ് RSS നേരിട്ട് ഇടപെട്ടതും വീണ്ടും സെൻസർ ചെയ്യേണ്ടി വന്നതും. ഇതിനു മുമ്പ് RSS ഇന്ത്യയിലെ ഒരു സിനിമയ്ക്ക് നേരെയും ഇത്രയും വിമർശനം ഉന്നയിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അവർ ഇത്തരം കാര്യങ്ങളിൽ ഇടപെടുക പോലുമില്ല. പക്ഷെ എമ്പുരാനിലെ ഗൂഢാലോചനയും രാജ്യത്തോടുള്ള വെല്ലുവിളിയും അതിലെ അപകടവും കൊണ്ട് തന്നെയാണ് ഇത്രയും വലിയ നീക്കം നടത്തിയതും സെൻസറിംഗ് നടന്നതും. പലരും വിചാരിക്കുന്നത് കേരളത്തിലെ ഓൺലൈൻ സംഘികൾ വിമർശനം ഉന്നയിച്ചപ്പോൾ പൃഥ്വിരാജ് ഭയന്ന് സെൻസർ ചെയ്യാമെന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നതാണ് എന്നാണ്. RSSന്റെ കൃത്യമായ ഇടപെടലാണ് ഇന്ത്യയിൽ വീണ്ടും കലാപമുണ്ടാക്കാൻ വരെ സാധ്യതയുണ്ടായിരുന്ന ഈ സിനിമയുടെ മേൽ കത്തി വീണ്ടും വെപ്പിച്ചത്. ഈ സിനിമയ്ക്ക് പിന്നിലുള്ള ഗൂഢാലോചന, വിദേശ ഫണ്ടിങ്, വിദേശ ഇടപെടൽ എല്ലാം അന്വേഷിക്കണം. ഇന്ത്യക്കെതിരെയുള്ള ഗൂഢാലോചന കണ്ടെത്തിയാൽ എല്ലാത്തിനെയും പിടിച്ച് അകത്തിടണം. പഴയതുപോലെ തീവ്രവാദത്തിനെതിരെ നടപടിയെടുക്കുമ്പോൾ ആവിഷ്കാര സ്വാതന്ത്ര്യം, ന്യൂനപക്ഷ പീഡനം എന്നൊന്നും പറഞ്ഞ് ഒരുത്തനും വരില്ല. ആ കാലമൊക്കെ പോയി. ആർക്കു വേണ്ടിയാണ്, ആരുടെ നിർദ്ദേശപ്രകാരമാണ് ഇന്ത്യ മറക്കാൻ ആഗ്രഹിച്ച ഒരു കലാപത്തെ ഒരു വിഭാഗത്തെ മാത്രം വെള്ളപൂശി തുടർച്ചയായി 20 മിനിറ്റോളം സിനിമയിൽ കാണിച്ചിരിക്കുന്നത് എന്നറിയണം. ഇന്ത്യയിൽ സമാധാനത്തോടെ ജീവിക്കുന്ന ജനങ്ങളുടെ ഉള്ളിൽ വിഷം കുത്തിനിറച്ച് അവരെ കലാപത്തിന് വരെ പ്രേരിപ്പിക്കാൻ സാധ്യതയുള്ള ഈ സിനിമ ഇന്ത്യയിൽ പൂർണ്ണമായും നിരോധിക്കുകയാണ് വേണ്ടത്. കേരളത്തിന് പുറത്ത് ഈ സിനിമ ക്ലച്ച് പിടിക്കാത്തത് കൊണ്ട് തന്നെ ഇങ്ങനെ ചെയ്യുമോ എന്ന് സംശയമാണ്. 2 ദിവസം കൊണ്ട് 100 കോടി രൂപ കളക്ഷൻ, 5 ദിവസം കൊണ്ടാണ് 1000 കോടി എന്നൊക്കെയുള്ള തള്ളിന്റെ കണക്കുകൾ സൃഷ്ടിച്ചു വെക്കുന്നത് നല്ലതാണ്. എന്തായാലും അവസാന കണക്ക് വരുമ്പോൾ എമ്പുരാൻ സിനിമ 1000 കോടി കളക്ഷൻ നേടി, അതിൽ 975 കോടിയും നേടിയത് വിദേശത്ത് നിന്ന് എന്നാകും വാർത്ത. ഗൾഫ് രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങളിൽ നേടിയ യഥാർത്ഥ കളക്ഷൻ ഉൾപ്പെടെ ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കൃത്യമായ കണക്കുകൾ ലഭ്യമാണ് എന്നതുകൂടി ഓർക്കുക.
ഈ സിനിമ ഇന്ത്യ എന്ന രാജ്യത്തിനോടുള്ള വെല്ലുവിളി തന്നെയാണ്. ഇതിന് പിന്നിലുള്ള ഗൂഢാലോചനയും ഇതിനുവേണ്ടി ഫണ്ട് ഇറക്കിയവരെയും കണ്ടെത്തുക തന്നെ വേണം. ഇന്ത്യയിലെ സുരക്ഷാ ഏജൻസികൾ കോമാളികളാണോ അല്ലയോ എന്നൊക്കെ വരും കാലങ്ങളിൽ യഥാർത്ഥ ജീവിതത്തിൽ നിന്ന് തന്നെ മനസ്സിലാകും. ഭാര്യയെ കൊണ്ട് ഭീഷണിയും അമ്മയെ കൊണ്ട് ഇരവാദവും ഇറക്കിയതുകൊണ്ട് രക്ഷപ്പെടാൻ കഴിയുമെന്നാണോ കരുതുന്നത്? ഇത് ഇന്ത്യയാണ്. ഈ രാജ്യത്തിനെതിരെ ആർക്കൊക്കെ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ അവരെയൊക്കെ എത്തേണ്ടിടത്ത് എത്തിയിട്ടുണ്ട്. കാലം എല്ലാത്തിനും മറുപടി നൽകുമെന്ന് പറഞ്ഞാണ് അദ്ദേഹം പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. മാർച്ച് 27-നാണ് പൃഥ്വിരാജിന്റെ സംവിധാനത്തിൽ മോഹൻലാൽ നായകനായെത്തിയ എമ്പുരാൻ റിലീസിനെത്തുന്നത്. ഇതിന് പിന്നാലെയാണ് വിവാദങ്ങൾക്ക് തീപിടിക്കുന്നത്. വ്യാപക പ്രതിഷേധത്തിന് പിന്നാലെ എമ്പുരാനിൽ സ്വന്തം നിലയിൽ മാറ്റം വരുത്താൻ സെൻസർ ബോർഡിനെ നിർമ്മാതാക്കൾ സമീപിച്ചെന്ന വാർത്തകൾ വന്നിരുന്നു. കലാപദൃശ്യങ്ങളും സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളും അടക്കം 17 ഭാഗങ്ങളിൽ മാറ്റം വരുത്തുകയും ചില പരാമർശങ്ങൾ മ്യൂട്ട് ചെയ്യുകയും ചെയ്യുമെന്നും ഒപ്പം വില്ലന്റെ പേരും മാറ്റി തിങ്കളാഴ്ചയോടെ വോളണ്ടറി മോഡിഫിക്കേഷൻ പൂർത്തിയാകുമെന്നുമായിരുന്നു ഇതുവരെയുള്ള അറിയിപ്പ്. ഞായറാഴ്ചയും തിങ്കളാഴ്ചയും അവധി ദിവസങ്ങളായിട്ടും സിനിമയുടെ എഡിറ്റിംഗ് സംബന്ധിച്ച് ഞായറാഴ്ച രാത്രി വരെ സെൻസർ ബോർഡ് അംഗങ്ങൾ പ്രത്യേക യോഗം ചേരുകയും മാറ്റം വരുത്തേണ്ട രംഗങ്ങളെക്കുറിച്ച് വീണ്ടും സിനിമ കണ്ട് തീരുമാനിക്കുകയും ചെയ്തു. സിനിമയുടെ ആദ്യ ഭാഗം 20 മിനിറ്റോളം ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര സെൻസർ ബോർഡിന്റെ ഇടപെടൽ ഉണ്ടായെന്നും പിന്നീട് ചർച്ച ചെയ്ത് 3 മിനിറ്റോളം വെട്ടിമാറ്റിയാൽ മതിയെന്ന തീരുമാനത്തിലേക്ക് എത്തുകയുമായിരുന്നു. സിനിമയിലെ വില്ലൻ കഥാപാത്രത്തിന്റെ ബജ്രംഗി എന്ന പേരിൽ മാറ്റം വരുത്താനുള്ള നിർദ്ദേശവും സിനിമയുടെ അണിയറ പ്രവർത്തകർ പാലിക്കും. മറ്റു പേരോ പേര് പരാമർശിക്കുന്ന ഭാഗങ്ങൾ മ്യൂട്ട് ചെയ്യുകയോ ചെയ്യുമെന്നാണ് വിവരം. സിനിമയിൽ നിന്ന് കലാപരംഗങ്ങളും ബലാത്സംഗ രംഗങ്ങളും ഒഴിവാക്കും. വിവാദങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ നടൻ മോഹൻലാൽ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഖേദപ്രകടനം നടത്തുകയും സിനിമയുടെ സംവിധായകൻ കൂടിയായ പൃഥ്വിരാജ് മോഹൻലാലിന്റെ പോസ്റ്റ് പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. സിനിമയുടെ എഴുത്തുകാരനായ മുരളി ഗോപി വിഷയത്തിൽ പ്രതികരണം നടത്തിയിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. സിനിമാ സംഘടനകളും മൗനം പാലിക്കുകയാണ്. 4 ഭാഷകളിലായി 4000 തിയേറ്ററുകളിലാണ് എമ്പുരാൻ നിലവിൽ പ്രദർശിപ്പിക്കുന്നത്. Web desk Karma News.